ഗണപതിയും ചന്ദ്രനും തമ്മിലുള്ള ഈ കഥ ഗണേശ ചതുർത്ഥിയുമായി വളരെ ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ ശുഭദിനത്തിൽ പല ഭക്തരും ചന്ദ്രനെ കാണുന്നത് ഒഴിവാക്കുന്നത്. ഇതാ ആ ഐതിഹ്യം. ഒരു വലിയ സദ്യക്കുശേഷം ഗണപതി തന്റെ വാഹനമായ എലിയുടെ പുറത്ത് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. വയറുനിറയെ മോദകം കഴിച്ചതുകൊണ്ട് അദ്ദേഹം വളരെ സന്തോഷത്തിലായിരുന്നു. അന്ന് രാത്രി ചന്ദ്രൻ ആകാശത്ത് വളരെ ശോഭയോടെ പ്രകാശിച്ചുനിന്നു. പെട്ടെന്ന് ഒരു പാമ്പ് പ്രത്യക്ഷപ്പെടുകയും ഗണപതിയുടെ വാഹനം പേടിച്ച് ചാടുകയും ചെയ്തു. അതോടെ ഗണപതിക്ക് തുലനം തെറ്റി വീണു. വയറുനിറയെ കഴിച്ച മധുരം പുറത്തേക്ക് ചിതറി. ഗണപതി തന്റെ വിവേകം ഉപയോഗിച്ച് ചിതറിയ മധുരപലഹാരങ്ങൾ തിരികെ വയറ്റിലേക്ക് വെച്ച് പാമ്പിനെ അരയിൽ കെട്ടി. ഇതുകണ്ട ചന്ദ്രൻ ഗണപതിയെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. ചന്ദ്രന്റെ അഹങ്കാരത്തിലും അനാദരവിലും കോപിഷ്ഠനായ ഗണപതി അവനെ ഒരു പാഠം പഠിപ്പിക്കാൻ തീരുമാനിച്ചു. ഗണപതി തന്റെ കൊമ്പുകളിലൊന്ന് ഒടിച്ച് ചന്ദ്രനെതിരെ എറിയുകയും അവനെ ശപിക്കുകയും ചെയ്തു. ഗണപതിയുടെ ശാപം ഇതായിരുന്നു: ഭാദ്രപദ മാസത്തിലെ നാലാം ദിവസം അഥവാ ചതുർത്ഥി തിഥി ചന്ദ്രനെ ആരെങ്കിലും നോക്കിയാൽ അവർക്ക് ഈ മിഥ്യദോഷം ഉണ്ടാകും. ഈ ഐതിഹ്യത്തിനു പിന്നാലെയാണ് ചതുർത്ഥി ദിവസം ചന്ദ്രനെ നോക്കാൻ പാടില്ലേയെന്ന് പറയുന്നത്.